വിവിധ മത്സരങ്ങളിൽ ദേശീയതലത്തിൽ വിജയികളായി സ്കൂളിന്റെ അഭിമാനമായി മാറിയ താരങ്ങൾക്ക് വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി. അനുമോദന ചടങ്ങ് മുംബൈ FC താരം ആസിഫ് കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾ, അവർക്ക് ഇനിയും വളരെ ഉയരങ്ങളിലെത്താൻ വേണ്ടി സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ പഠന കായിക കാര്യങ്ങൾ പോലെ തന്നെ പഠന കാര്യങ്ങളിലും ഇമ്പോർട്ടൻസ് നൽകിയാൽ മാത്രമേ നമുക്ക് ഈ നിലയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു കായികം മാത്രം അല്ല.
ബാംഗ്ലൂരിൽ നടന്ന ദേശീയ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ M Jisha, National School Junior Football Championship ജേതാക്കളായ കേരള ടീമിലെ അംഗം അൽതാഫ് റഹ്മാൻ, തമിഴ്നാട് വെല്ലൂരിൽ വെച്ച് നടന്ന ചെസ്സിൽ സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ ആറാം സ്ഥാനം നേടിയ കേരള ടീം അംഗം വേദ രവീന്ദ്രൻ, ദേശീയ സ്കൂൾ ഗെയിംസിൽ ജൂനിയർ ബോയ്സ് ചെസ്സിൽ ഏഴാം സ്ഥാനം നേടിയ ആദിത്യ രവീന്ദ്രൻ, Japan Karate Association National Championship silver medal ജേതാവ് അമൃത വികാസ് എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. ഹാരാർപ്പണം നടത്തിയ ശേഷം വിജയികളെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചു. സംസ്കൃത സ്കോളർഷിപ്പ് നേടിയ അഞ്ച് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. PTA president N Rajesh അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി ജയ, കൗൺസിലർമാരായ T Dakshayani, E Bhaskaran, E Karunakaran, headmistress V Deepa, mother PTA president K V Jyothi, staff secretary K K Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.